ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കതിരൂർ പഞ്ചായത്തിലാണ്. കതിരൂർ പഞ്ചായത്തിലെ യു ഡി എഫ് പ്രതിനിധി ശ്രീ എ പ്രേമരാജനാണ് നമ്മളോട് കൂടിയുള്ളത്. നമസ്കാരം. എങ്ങനെയാണ് പിന്നെ തെരഞ്ഞെടുപ്പ് ഇപ്പം പടിവാതിക്കൽ എത്തി നിൽക്കുകയാണല്ലോ, ഈ അവസാന ലാപ്പിലെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
കതിരൂരിൽ നിലവിൽ ഇരുപത് വാർഡുകളുണ്ട്. ആ ഇരുപത് വാർഡുകളിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വാർഡുകൾ ടാർഗറ്റ് ചെയ്താണ് നമ്മളെ ഇലക്ഷൻ പ്രചരണം നമ്മൾ നടത്തുന്നത്. കതിരൂരിൽ ഇതുവരെ കുറേ കാലങ്ങളായിട്ട് പത്ത് പത്ത് മുപ്പത് വർഷമായിട്ട് പ്രതിപക്ഷ നിരയില്ല. ആ പ്രതിപക്ഷ നിരയിൽ പ്രതിപക്ഷത്തെ ഉണ്ടാക്കണമെന്നുള്ള ഒരു പ്രവർത്തനമാണ് യു ഡി എഫ് കാഴ്ചവെക്കുന്നത്.
കതിരൂരിൽ യാഥാർത്ഥ്യബോധത്തോടെയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
നല്ല യാഥാർത്ഥ്യബോധത്തോടുകൂടി തന്നെയാണ് കതിരൂരിൽ.
കാരണം മറ്റ് പഞ്ചായത്തുകളിലൊക്കെ ഇപ്പം ഇത്രയും വർഷം ഭരിക്കുന്നതാണെങ്കിൽ നമ്മൾ മുഴുവൻ ഭരണത്തിൽ വരും എന്നുള്ള രീതിയിൽ ആണ് നമുക്കത് പറയുക. അങ്ങനെ പറയുകയാണെങ്കിലും ഇപ്പോൾ ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ചൊരു യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടുള്ള കുറച്ച് വാർഡുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നതെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ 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 അങ്ങനെ അങ്ങനെയാണ് നടക്കുന്നത്. കാരണം കതിരൂരിൽ ഇരുപത് വാർഡുകളുണ്ടെങ്കിലും എല്ലാ വാർഡുകളിലും യു ഡി എഫ് മെജോറിറ്റിയുള്ള വാർഡുകളല്ല. പക്ഷേ മൂന്ന് അഞ്ച് ആറ് വാർഡുകൾ നല്ല സജീവ സാന്നിധ്യമുള്ള വാർഡുകളാണ് കതിരൂരിൽ. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളോളം നമ്മൾ നല്ല ഫൈറ്റിംഗ് ആയി കൊണ്ടുപോകുന്ന വാർഡുകളുമുണ്ട് കതിരൂരിൽ. അതുമായി നമ്മൾ ജനങ്ങൾ ജനോപകാരപ്രദമായ കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് വികസന പരിപാടികളുമായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യു ഡി എഫ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
നമ്മൾ ഏത് തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രധാന പിന്നെ ചാലകശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിയെ മുൻനിർത്തിയാണ് ഇപ്പോൾ ഈ പ്രാദേശികമായിട്ട് വോട്ടുകളൊക്കെ മാറി മറിയുന്നതും അങ്ങനെയാണല്ലോ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വോട്ടുകൾ.
ഓക്കെ.
ഇത്തവണത്തെ കതിരൂർ പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രാധാന്യം എന്താണ്?
കതിരൂർ പഞ്ചായത്തിൽ ഇരുപതിലും നല്ല വെച്ചാൽ യുവത്വം തുളുമ്പുന്ന സ്ഥാനാർത്ഥികളുണ്ട് നമുക്ക്. അപ്പോൾ അതിന് നല്ല നേതൃനിരയിലേക്ക് പറ്റുന്ന നല്ല ആർജവമുള്ള ചെറുപ്പക്കാരടക്കമുള്ള സ്ഥാനാർത്ഥികളാണ് കതിരൂരിൽ യു ഡി എഫിനുള്ളത്. അത് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ ഏകദേശം ഒരു അറുപത്തിയെട്ട് വയസ്സ് വരെയുള്ള ആളുകളാണ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം അല്ലെങ്കിൽ ഘടകകക്ഷി വിഭജനമൊക്കെ സാധാരണ കീറാൻ മുട്ടിയാവുമല്ലോ. ഇപ്പം ഈ ഇവിടുത്തെ പഞ്ചായത്തിലെ സ്ഥിതി എങ്ങനെയാണ്?
കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഘടകകക്ഷികൾ മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും. അപ്പോൾ ഞങ്ങൾ നല്ല ഐക്യത്തോടു കൂടിയാണ് പിന്നെ ഞങ്ങൾ സീറ്റ് വിഭജനം നടത്തിയിട്ടുള്ളത്. ആ സീറ്റ് വിഭജനത്തിൽ ഒരു വാർഡിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്, ഒരു ബ്ലോക്ക് ഡിവിഷൻ വാർഡിലും. അത് നല്ല അവർക്ക് താല്പര്യമുള്ള വാർഡുകൾ അവർ തിരഞ്ഞെടുത്തു, ഞങ്ങളത് നൽകി എന്നുള്ളതാണ് സത്യം.
വിജയസാധ്യതയുള്ള വാർഡുകൾ എത്രയാണ് നേരത്തെ പറഞ്ഞത്?
വിജയസാധ്യതകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ച് വാർഡിലെങ്കിലും ഒരു വിജയസാധ്യത പ്രതീക്ഷിക്കുന്നു നമ്മൾ ഈ പ്രാവശ്യം.
വർഷങ്ങളായി എൽ ഡി എഫ് ആണ് കതിരൂർ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു മാറ്റം വരണമെന്ന് ഇ- ഇത്തവണ യു ഡി എഫ് ആഗ്രഹിക്കുന്നു.
കതിരൂരിൽ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി സ്ഥിരമായി എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. ഒരു മുപ്പത് വർഷമായിട്ട് കതിരൂരിൽ പ്രതിപക്ഷ നിരയില്ല. ആ പ്രതിപക്ഷ നിരയില്ലാത്തത് കൊണ്ട് തന്നെ കതിരൂരിൽ ഒരുപാട് വികസന മുരടിപ്പ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് യാഥാർത്ഥ്യമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അടിസ്ഥാനപരമായി നമ്മളൊരു കതിരൂർ പഞ്ചായത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമുള്ളത് കാർഷിക മേഖലയാണ്. അപ്പോൾ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം കതിരൂരിൽ സമ്പന്നമായ വയലുകളുണ്ട്. വയലുകൾ എന്ന് പറയുന്നത് പൊന്ന്യം വയലാണ്, ഒന്ന്, രണ്ട് തെക്കേ വയലുകളാണ്. അപ്പോൾ ഈ തെക്കേ വയലിനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ പൊന്ന്യം വയലിനെ സംബന്ധിച്ചിടത്തോളവും നമുക്കറിയാം നല്ല കാർഷിക മേഖലയിലുള്ള ആളുകൾ, കർഷക താല്പര്യമുള്ള ആളുകൾ അവിടെയുണ്ട്. പക്ഷെ അവർ നേരിടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് വേനൽക്കാലത്താണെങ്കിൽ നല്ല വരൾച്ച, മഴക്കാലത്താണെങ്കിൽ വെള്ളക്കെട്ട്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വർഷങ്ങളായി പഞ്ചായത്ത് ഭരണസമിതിയോടും ഉത്തരവാദപ്പെട്ട ആളുകളോടും കാര്യങ്ങൾ പറയുമ്പോൾ അവരെല്ലാം എല്ലാം ചെയ്യാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ആ രൂപത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. അത് നമ്മൾ കതിരൂർ കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം പുന്യം വയലും അതുപോലെ തന്നെ തെക്കേ വയലും നമ്മൾ ഇപ്പോഴൊന്ന് സന്ദർശിച്ച് നോക്കിയാൽ എല്ലാം കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കൃഷിക്കാർക്ക് ആ വഴിയിലേക്ക് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അപ്പം അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞെങ്കിൽ പോലും തൊട്ടടുത്താണ് അവിടെയുള്ള ചാടാലപ്പുഴ, പുന്യം പുഴയൊക്കെ. ആ പുന്യം പുഴയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് വെള്ളം പമ്പ് ചെയ്ത് അവിടെ ഒരു ടാങ്ക് ഉണ്ടാക്കി അവിടുന്ന് കൃഷിക്കാർക്ക് വേനൽക്കാലത്ത് വെള്ളം കൊടുക്കാമായിരുന്നു. അതോടൊപ്പം അപ്പോൾ അത് ആ പരിപാടി ഇപ്പം നടക്കുന്നില്ല, നടന്നിട്ടില്ല. അതോടൊപ്പം മഴക്കാലത്താണെങ്കിൽ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടി കൃത്യമായ തോടുകൾ ഉണ്ടാക്കി വെള്ളം ഒഴുക്കിക്കളയാൻ വേണ്ടി സാധിക്കും. ഇത് പലതവണ ആവർത്തിച്ചിട്ട് പോലും ഉത്തരവാദപ്പെട്ട ആളുകൾ, ഭരണസമിതിയോ വേണ്ടത്ര ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ നടത്തിയിട്ടില്ല എന്നതാണ് സത്യം.
ഈ നമുക്ക് ഭരണസമിതിയിൽ അംഗത്വമില്ല എന്ന് മാത്രമേ ഉള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ച് ഒരു ജനകീയ പ്രസ്ഥാനമാണല്ലോ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ജനശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഇടപെടലുകൾ നടത്താമല്ലോ.
ജനശ്രദ്ധയിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ ജനോപകാരപ്രദമായ പല കാര്യങ്ങളിലും നമ്മൾ ഇടപെട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വികസന സമിതികളൊക്കെയാണ്. വികസന സമിതിയിലൊക്കെ ചില സമയങ്ങളിൽ ഞങ്ങളെ വിളിക്കും. ഞങ്ങൾ പറയും, ഞങ്ങൾ പങ്കെടുക്കുന്ന യോഗങ്ങളിലെല്ലാം ജനോപകാരപ്രദമായ കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് സമർപ്പിക്കാറുണ്ട്.
ഇപ്പം ആ, സമീപ പഞ്ചായത്തുകളിലെ അപേക്ഷിച്ച് കതിരൂർ പഞ്ചായത്ത് ഒരുപാട് വികസന നേട്ടങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പം ചിത്രഗ്രാമ പദ്ധതി, ഫിറ്റ്നസ് സെൻറ്റർ, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ യു ഡി എഫിനെ സംബന്ധിച്ച് പിന്നെ എന്താണ് അഭിപ്രായം?
ഞങ്ങൾ കാണുന്നത് ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ വികസനങ്ങളും സൗകര്യങ്ങളുമാണ്.
ഇത്തരം കാര്യങ്ങളും ആവശ്യമാണല്ലോ.
കതിരൂരിൽ ഞാൻ ഞാൻ പറയാം, കതിരൂരിൽ കതിരൂരിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെന്ന് പറയുന്നത് നയനാർ റോഡ്, കതിരൂര്, അഞ്ചാം മൈൽ, വേറ്റുമ്മൽ, പുന്യംപാലം.
ഈ ഒരു സ്ഥലത്തും കൃത്യമായ ഒരു കോമൺ ടോയ്ലറ്റ് സൗകര്യം ഇന്നില്ല. കതിരൂരിൽ ടൗണിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടോയ്ലറ്റ് ഇല്ല, ഒരു ടോയ്ലറ്റ് അവിടെ ഉണ്ട് എന്നല്ലാതെ ഇവിടെ നയനാർ റോഡിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, അതുപോലെ തന്നെ കുറേ ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും ഏതെങ്കിലും ഒരാളുകൾക്ക് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നിയാൽ അതുപോലുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല. അഞ്ചാമലില്ല, വേറ്റുമലില്ല, പുഞ്ഞമ്പാലത്തില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഈ അഞ്ച് കേന്ദ്രങ്ങളിലും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ശൗചാലയങ്ങൾ വരും എന്ന് ഉറപ്പ് തന്നതാണ്. പക്ഷെ എന്നിട്ട് പോലും എവിടെയും എന്ത് ചെയ്തിട്ടില്ല, ഈ ടോയ്ലറ്റ് സൗകര്യങ്ങൾ കൃത്യമായി വന്നിട്ടില്ല. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ഒരു കാര്യങ്ങളാണ്.
ഈ ആർട്ട് ഗാലറിയൊക്കെ പോലെയുള്ളത് സംസ്ഥാനത്ത് തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട സംഭവങ്ങളാണ്.
ആർട്ട് ഗാലറി സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അത് മറ്റേ കേരള സംസ്ഥാനത്ത് വളരെ അപൂർവമായിട്ട് കാണുന്ന സംഭവങ്ങളാണ് ചിത്രഗ്രാമം എന്ന് പറയുന്നത്.
അതുപോലെ ചിത്രഗ്രാമം, ചുമർചിത്രം, അതൊക്കെ നമ്മുടെ സാംസ്കാരിക
പക്ഷെ ഞങ്ങൾ അത് സാംസ്കാരിക മേഖലയെ നല്ല പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ഒരുപാട് പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പിന്നെ ചിത്രകാരന്മാരൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത്തരം പദ്ധതികൾക്ക് പുറമെ നമ്മൾ അടിസ്ഥാനപരമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുണ്ട് ഇവിടെ. അവരെ കണ്ടെത്തിക്കൊണ്ട് ഒരുപാട് ഉന്നമനം അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പഞ്ചായത്ത് നീങ്ങിയോ എന്ന് ചോദിച്ചാൽ നീങ്ങിയില്ല എന്നുള്ളതാണ് സത്യം.
അത്തരം കാര്യങ്ങൾക്കൊപ്പം തന്നെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ള ആക്ഷേപമാണ്.
അടിസ്ഥാന ഞങ്ങൾ പല പല ഭാഗങ്ങളിലും നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വശങ്ങളിൽ പല തവണ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് കതിരൂരിൽ പത്ത് നാൽപ്പത് വർഷമായി ഒരു ഒരു പഞ്ചായത്ത് ഭരണസമിതി എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ പുറമെ നിന്ന് വരുമ്പോൾ നമ്മൾ ഇന്നതൊക്കെ കാര്യങ്ങൾ ഇതാ പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്, അടിസ്ഥാനപരമായി ഒരുപാട് കാര്യങ്ങൾ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ പറ്റുന്ന പദ്ധതികൾ കതിരൂരിൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഇവർ പറയ പറയുന്ന വെച്ചാൽ കുറേ കടലാസ് പദ്ധതികളും മറ്റു കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സാധാരണക്കാരായ അടിസ്ഥാനപരമായ വിഭാഗങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ അവിടെ നടന്നില്ല എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിൻ്റെ വാദം.
ഈ ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ എന്താണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ള വികസന കാഴ്ചപ്പാടുകൾ?
കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് കാർഷിക മേഖല തന്നെയാണ്. ഇപ്പോൾ കാർഷിക മേഖലയിൽ സാധാരണ ഇപ്പം നമുക്കറിയാം കാർഷിക മേഖല ലാഭകരമല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അവർക്ക് എല്ലാ കാര്യം ഇപ്പം നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേ സബ്സിഡികളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കൃഷി ചെയ്യാനുള്ള അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിൻ്റെ കാഴ്ചപ്പാട്.
താരതമ്യേന ഈ കതിരൂർ പഞ്ചായത്ത് ശുചിത്വ കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ യു ഡി എഫിൻ്റെ അഭിപ്രായം എന്താണ്?
കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം ശുചിത്വവുമായി ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതോടൊപ്പം നമ്മുടെ നാട്ടിലുള്ള ശുചിത്വ പദ്ധതി എന്ന് പറയുമ്പോൾ അതിന് നല്ല രീതിയിൽ കുറച്ചുകൂടി ജനോപകാരപ്രദമായ ഇടപെടലുകൾ അതിനകത്ത് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇടപെടലെന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ നമ്മൾ ഈ പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളുമെല്ലാം ശേഖരിക്കാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തൊരു ഒരു മോണിറ്ററിങ് സിസ്റ്റം പഞ്ചായത്ത് തലത്തിൽ ജനകീയ അടിസ്ഥാനത്തിലുണ്ടാവുമ്പോൾ നമുക്ക് എവിടെയും കാണാത്ത തരത്തിലേക്ക് നമ്മുടെ വീടുകളും നാടുകളും ആയി വരും. അപ്പോൾ നമ്മളിപ്പം ഗ്രാമപ്രദേശങ്ങളിൽ പോകാണ്ട് ടോൾ ബൂത്തുകൾ, അതുപോലെ
ബോട്ടിൽ ബൂത്തുകൾ
ബോട്ടിൽ ബൂത്തുകൾ എല്ലാം നമുക്കുണ്ട്. പക്ഷേ അതൊക്കെ കൃത്യമായി നിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങളും അതിൻ്റെ ബോധവൽക്കരണങ്ങളും നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ അത് കൃത്യമായി പാലിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നന്നായിട്ട് മുന്നോട്ട് ശൂന്യം മറ്റു മെച്ചപ്പെട്ട പ്രവർത്തനം മുന്നോട്ട് വെക്കാൻ കഴിയും.
കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ പറ്റും.
അതോടൊപ്പം എനിക്കതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ ഓരോ വീടുകളിൽ നിന്നും അൻപത് രൂപ പ്രകാരം ഓരോ ഗുണഭോക്തൃ വിഹിതം വാങ്ങിക്കുന്നുണ്ട്.
ഗുണഭോക്തൃ വിഹിതം,
അപ്പോൾ അതിൻ്റെ ഒരു വർഷത്തിൽ നമുക്കതിൻ്റെ കണക്കുകൾ ഓരോ ഗ്രാമ ഗ്രാമങ്ങളിലും ഇന്ന വാർഡുകളിൽ നിന്ന് ഇത്ര പൈസ ഈ ഇനത്തിൽ കിട്ടിയിട്ടുണ്ട്, അത് പഞ്ചായത്ത് ഇത്ര പൈസ കൂടി അതിനകത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഗ്രാമസഭകളിൽ അത് കിട്ടുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല.
ഇതൊക്കെ ഗ്രാമസഭകളിലൊക്കെ വ്യക്തമായിട്ടുണ്ടാവില്ലേ?
ഇത്ര വരവുണ്ട്, ഞങ്ങൾ പഞ്ചായത്ത് ഇത്ര രൂപ ആ ശുചിത്വ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാർഡിലേക്ക് ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് നല്ല ഉചിതമായിരിക്കും. ആളുകൾക്ക് കുറച്ചും കൂടി എന്താവും, അതിന് ഒരു കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അതിനെ.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ യു ഡി എഫ് വികസന കാഴ്ചപ്പാട് എന്തൊക്കെയാണ്? ഇപ്പം കതിരൂർ പഞ്ചായത്തിൽ ഭരണത്തിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്?
കതിരൂരിൽ നമ്മളെ വികസന കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക മേഖലയാണ്. പിന്നെ ഇവിടെ നമുക്കറിയാം നമ്മുടെ മേഖല ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഒൻപത് വർഷമായിട്ട് യു എൽ ഡി എഫ് സ്ഥിരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു കേരള സംസ്ഥാനത്ത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എൽ ഡി എഫ് ഭരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു തൊഴിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കതിരൂരിൽ ഒരു പദ്ധതി, വ്യവസായ മേഖലയിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല.
വ്യവസായ മേഖലയിൽ
നടപ്പിലാക്കിയിട്ടുള്ള ഒരു ചെറിയ ചെറുകിട വ്യവസായം പോലും എനിക്ക് തോന്നുന്നു കതിരൂരിൽ ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമുക്ക് കേന്ദ്ര സർക്കാരുമായിട്ടും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുമായിട്ടും എല്ലാം ലിങ്ക് ചെയ്തുകൊണ്ട് ഒരു പദ്ധതികൾ, ഒരുപാട് പദ്ധതികൾ വരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അത് കതിരൂരിൽ എവിടെയെങ്കിലും കാണിച്ചത് എനിക്ക് എനിക്കറിയില്ല. എവിടെയാണ് കതിരൂരിൽ പഞ്ച പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ യുവത്വത്തിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം ഫിറ്റ്നസ് സെൻറ്റർ പോലുള്ള ഒരുപാട് കുറച്ചുകൂടി അഡ്വാൻസ്ഡായ കാഴ്ചപ്പാട് പഞ്ചായത്ത് പുലർത്തുന്നുണ്ടല്ലോ. ഇക്കാര്യത്തിൽ അംഗീകരിക്കാൻ പറ്റുന്ന കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത് ഒരു വനിതാ ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്. പക്ഷേ ഒരു ഫിറ്റ്നസ് സെൻ്റർ എന്ന് പറയുമ്പോൾ ആ ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് എല്ലാ കുട്ടികളെയും അല്ലെങ്കിൽ എല്ലാ ആളുകളെയും എത്തിക്കാനുള്ള ബോധവൽക്കരണം നമുക്ക് നടത്തേണ്ടത് അനിവാര്യമാണ്. ഇന്നത്തെ പ്രത്യേകിച്ചിട്ട് യുവതലമുറയെ. ഇത് പോകുന്നത് കുറച്ചാളുകൾ മാത്രമാണ്, അതിന് അവരും ഗുണഭോക്തൃ വിഹിതം കൊടുക്കുന്നുണ്ട്.
അതിനാദ്യം തന്നെ പൈസ അഡ്മിഷൻ ഫീ കൊടുക്കണം, അതുപോലെ തന്നെ മാസത്തിൽ പൈസ കൊടുക്കണം. എന്നിരുന്നാലും അതിന് എന്ത് ചെയ്യണം, അതിന് അതിന് പഞ്ചായത്ത് എത്രമാത്രം പൈസകൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയൊക്കെ ആളുകൾക്ക് ഉണ്ടാവണം. ഇതാ നമ്മൾ ഇതിനു വേണ്ടി ഇത്രയധികം പൈസ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പം കതിരോളി എന്ന് പറയുന്ന അവരെ ബുക്ക്ലെറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പറയുന്നുണ്ട്. പക്ഷെ അത് പിന്നെ എനിക്ക് തോന്നുന്നത് എല്ലാ ആളുകളും അത് കൃത്യമായി വായിച്ച് നോക്കണമെന്നില്ല. അപ്പം അത് ഗ്രാമസഭയിൽ നമുക്ക് കൃത്യമായി അതിൻ്റെ അവലോകനം നടത്തിയാൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഈ നടപ്പിലാക്കിയ കാര്യങ്ങളൊക്കെ മിക്കവാറും ഗ്രാമസഭകളിലോ മറ്റ് സമിതികളിലൊക്കെ ചർച്ച ചെയ്തിട്ടായിരിക്കുമല്ലോ നടപ്പിലാക്കിയിട്ടുണ്ടാവുക.
ഗ്രാമസഭകൾ എന്ന് പറയുമ്പോൾ ഗ്രാമസഭകൾ ആളുകൾ കാണുന്നത് നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും, ഇപ്പം എനിക്ക് അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഗ്രാമസഭകളിൽ എല്ലാ വികസനങ്ങളും കൃത്യമായി വരണമെന്നില്ല.
ഈ ഭരണ
അപ്പോൾ അതാത് പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന തലത്തിലുള്ള വികസനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യണം. അത് വൺ ബൈ വണ്ണായി നമുക്ക് ഓരോന്ന് ഗ്രാമസഭയിലൂടെ വന്ന് അവതരിപ്പിക്കപ്പെട്ട് നടപ്പാക്കുമ്പോൾ കുറച്ചും കൂടി കാര്യക്ഷമമാകും.
ഇത്
അല്ലാതെ അവിടുന്ന് വരുന്ന പദ്ധതികൾ എവിടെയോ ചില കാര്യങ്ങൾ, ഇപ്പം എല്ലാ പദ്ധതികളും കുറേ ഇപ്പം നമുക്കറിയാലോ, സാധാരണ ഏറ്റവും കൂടുതൽ പങ്കാളികളാവുന്നത് വനിതകളാണ്. വനിതകളെ കുറച്ച് ഞാൻ കാണുന്നില്ല. എന്നിരുന്നാലും അതൊരു പ്രിപ്പയർഡായി ഒരു ഗ്രാമസഭയിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച് അത് നടപ്പാക്കപ്പെടുമ്പോൾ ഒരു ഗ്രാമത്തിന്, ഒരു വാർഡിന് ഏറ്റവും നല്ല സമ്പന്നമായ വികസന പരിപാടികൾ നടക്കും. അത്തരം കാര്യങ്ങളിൽ നമ്മളെ വാർഡിലും കതിരൂരിലും നടക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നിങ്ങൾക്ക് ഭരണസമിതിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണെന്നുള്ള തോന്നലുണ്ട്.
അത് നമ്മൾ കൂട്ടിച്ചേർക്കുക. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ പ്രതിപക്ഷങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മളെ നമ്മളെ കാഴ്ചപ്പാടുകൾ, നമ്മളെ വിഷൻ നമ്മളവിടെ അവതരിപ്പിക്കപ്പെടും. ഇതിപ്പം പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ അവർ പറയുന്ന ഒരു പരിപാടികൾ മാത്രമായി ചിലപ്പോൾ വരും. ഇപ്പം നമുക്ക് ചിലപ്പോൾ റോഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും പ്രയോറിറ്റി നൽകുന്നത് അതാത് പ്രദേശത്ത് ആരാണോ കൂടുതൽ അവർക്ക് വേണ്ടി മാത്രം നിജപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഒരു വികസന കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ എല്ലാ ആളുകളുമായി എല്ലാ ആളുകളെയും കൃത്യമായി അളന്നുകൊണ്ട് ഉള്ള വികസനങ്ങൾ നശത്തിനപ്പുറം നടക്കണം.
രാഷ്ട്രീയത്തിനപ്പുറം അങ്ങനെ കതിരൂരിൽ നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപമുണ്ടോ?
അതൊക്കെ എല്ലാ ഭാഗത്തും അല്ല, പല ഭാഗങ്ങളിലും അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ കാഴ്ചപ്പാട്. ഇപ്പോൾ ഒരു റോഡ് വരുമ്പോൾ ആ റോഡിനെ കുറിച്ച് നമ്മളതിൻ്റെ പ്രാധാന്യം നോക്കേണ്ടത് എത്ര കാലം മുമ്പ് ആ റോഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ റോഡ് വന്ന് അത് പുതിയ ടാർ ചെയ്യുന്നതിനേക്കാൾ പകരം പഴയ റോഡുകൾ എന്ത് ചെയ്യണം, നേരത്തെ ടാർ ചെയ്യണം. അതോടൊപ്പം എന്ത് ചെയ്യണം, നമ്മൾ പല റോഡുകളിലും പല വാർഡുകളിലും ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്കുള്ള ലിങ്ക് റോഡുകൾ അത് പ്രാവർത്തികമാക്കാൻ സാധിക്കണം. അങ്ങനെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ വികസനങ്ങൾ, പുതിയ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. നേരത്തെയുള്ള റോഡുകൾ ഇങ്ങനെ ടാർ ചെയ്ത് പോകുന്നു എന്നല്ലാതെ പുതിയ റോഡുകൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടുള്ള വികസനങ്ങൾ കതിരൂരിൽ കുറവാണ്.
ജനസംഖ്യ വർധനവിനനുസരിച്ചിട്ടുള്ള അടിസ്ഥാന വികസനങ്ങളില്ല എന്നാണോ?
വികസനങ്ങൾ കുറവാണ്. പൊതുവെ സ്വാഭാവികമായും വികസനങ്ങൾ കതിരൂരിൽ കുറവാണ്. ജനസംഖ്യ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം കതിരൂരിൽ കതിരൂരിൽ നമുക്കറിയാം, നേരത്തെ കതിരൂരിൽ പഞ്ചായത്തിൻ്റെ ഒരു മൈതാനം, ആ മൈതാനത്ത് ധാരാളം ആളുകൾക്ക് വന്നു പോകാനൊക്കെ ഇടയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുറേ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു ബ്യൂട്ടിഫിക്കേഷൻ, കതിരൂർ ബ്യൂട്ടിഫിക്കേഷനാണ് ഉദ്ദേശിക്കുന്നത്. അത് എം എൽ എയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്നാണ് പറയുന്നത്.
സൗന്ദര്യവൽക്കരണം.
അപ്പോൾ സൗന്ദര്യവൽ അത് നിങ്ങളിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, അത് എവിടെ ഈ അഞ്ച് വർഷം കൊണ്ട് എവിടെയും എത്തിയിട്ടില്ല. അത് കതിരൂരിലെ ആളുകൾക്ക് പോകുമ്പോൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ പുതിയ പഞ്ചായത്ത് ഓഫീസൊക്കെ നല്ല നല്ല രീതിയിൽ പിന്നെ ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടത്തേക്ക് പോകുന്ന വഴികളും മറ്റു കാര്യങ്ങളുമെല്ലാം ആ പഞ്ചായത്തുകളൊക്കെ ഒരുപാട് വികസിക്കേണ്ടതായിട്ടുണ്ട്.
സ്റ്റേഡിയമൊക്കെ ഇപ്പം നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ലേ?
കതിരൂരിൽ സ്റ്റേഡിയം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇല്ല. ഇപ്പം രണ്ട് പ്രധാനപ്പെട്ട ആ ഞങ്ങൾ പറയുന്നത് കതിരൂരിൽ ഒരു ഒരു മൈതാനിയുണ്ട്, അത് ഒരു ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്ത്.
പഞ്ചായത്തിൽ പൊതുവേ കളിസ്ഥലങ്ങൾ കുറവെന്നാണോ?
പക്ഷേ ചുണ്ടങ്ങാപ്പൊയിലേക്ക് വരുമ്പം ചുണ്ടങ്ങാപ്പൊയിൽ രണ്ട് ഹൈസ്കൂളുകളാണ്, ഗവൺമെൻറ് ഹൈസ്കൂളുകൾ ചുണ്ടങ്ങാപ്പൊയിലുണ്ട് ഒരു ഹൈസ്കൂൾ. അവിടെ കുട്ടികൾക്ക് കളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രൗണ്ടുകൾ ഇന്നുമില്ല. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് അവിടെ ഒരു വലിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം ഏറ്റെടുത്തിരുന്നെങ്കിൽ അവിടെ ഈ പ്രദേശത്തുള്ള ഒരു മൂന്ന് നാല് വാർഡിൻ്റെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതൊരു പ്രൈവറ്റ് പാർട്ടി എടുത്ത് വീടിൻ്റെ പ്രോപ്പർട്ടിയാക്കി മാറ്റി വെക്കുന്നു. അപ്പോൾ അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും എവിടെ നിന്നാണ് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഫണ്ട് കണ്ടെത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ചിലപ്പോൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് വേണമെങ്കിൽ അത് ചെയ്യാം. അത് നമ്മളെങ്ങനെയാണോ അവരോട് സമീപിക്കുന്നത്, എങ്ങനെയാണോ കണ്ടെത്തുന്നത് അതിൽ കിടക്കും.
ആ ഫണ്ട് കണ്ടെത്തുന്നത്
അപ്പോൾ അത് ചുണ്ടങ്ങാപ്പൊയിലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു വെച്ചാൽ ഗ്രൗണ്ടില്ലാത്തത്, കുട്ടികൾ കളിസ്ഥലമില്ലാത്തത് വലിയ ഒരു ന്യൂനതയായിട്ടാണ് യു ഡി എഫിനെ കാണുന്നത്.
കണ്ടെത്തേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. യു ഡി എഫിന് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യു ഡി എഫിന് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനുള്ളത്.
ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത് നമുക്കാണ്. അത് അങ്ങനെ ഇത്ര കാര്യങ്ങളാണ് അവതരിപ്പിക്കാനുള്ളത്. കതിരൂരിലെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഗതാഗതം കൃത്യമായി പോകാൻ പറ്റാത്ത ഒരുപാട് റോഡുകൾ കതിരൂരിലുണ്ട്. ഉദാഹരണത്തിന് നാലാം മൈൽ കതിരൂർ റോഡുകൾ, ഈ പുണ്യപാലത്ത് നിന്ന് കമ്പിപ്പാലത്തേക്ക് പോകുന്ന റോഡുകൾ, അതുപോലെ എണ്ണി വിടുന്ന ഔക്കാസുമൊട്ടയിൽ നിന്ന് കതിരൂരിലേക്ക് പോകുന്ന റോഡുകൾ എല്ലാം പൊട്ടി, മിക്കവാറും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരിപ്പോൾ ഈ റോഡിന് മാറ്റിവെച്ച തുകയൊക്കെ എവിടെയാണ്, എങ്ങനെയാണ് ഇത് ചെലവഴിക്കുന്നത്? അവസാന കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇവരൊക്കെ സാധാരണ പറയും നമ്മുടെ കാലാവസ്ഥ അനു റോഡുകൾക്ക് അനുയോജ്യമല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എല്ലാ കാലത്തും മഴയല്ലല്ലോ. അപ്പോൾ മഴയില്ലാത്ത സമയങ്ങളിൽ കൃത്യമായി അതിൻ്റെ ഓടകളൊക്കെ വൃത്തിയാക്കി രണ്ട് ഭാഗത്തും കാര്യങ്ങളൊക്കെ ചെയ്ത്, അത് നമ്മൾ പറയുന്നത് പിന്നെ നമ്മളിങ്ങോട്ട് നമ്മൾ വെറുതെ കതിരൂരിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കുമ്പോൾ കതിരൂരിലെ റോഡുകളൊക്കെ മോശമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇപ്പോൾ ആ റോഡ് ഇപ്പോഴും ടാർ ചെയ്തിട്ടുണ്ട്, ഇപ്പം അടുത്ത ദിവസം ടാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കതിരൂരിലെ ഏറ്റവും ജനകീയ പങ്കാളിത്തത്തോടു കൂടി പിന്നെ എടുത്ത രണ്ട് ഓഫീസുകളുണ്ട്. ഒന്ന് ഇലക്ട്രിസിറ്റി ഓഫീസും രജിസ്റ്റർ ഓഫീസിനും വേണ്ടി സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടെ ആ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് ഇറങ്ങുന്നൊരു സ്ഥലം ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും ഈ ഓഫീസിലേക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വാഹനം എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഇപ്പം അടുത്ത് എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവിടുത്തെ ചില റോഡുകൾ ആ ഭാഗത്തേക്ക് നന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ റോഡുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
നമ്മൾ ചില റോഡ് ഇപ്പം നമ്മളിപ്പം കതിരൂർ കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമുക്ക് കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് എം പി ഫണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ തവണ എം കെ മുരളീധരൻ എം പിയുടെ ഫണ്ടിൽ നിന്ന് ഒട്ടു വളരെ പദ്ധതികളാണ് കതിരൂരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മൾ യു ഡി നമ്മൾ ആ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്.
ആ രീതിയിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് U D F
കതിരൂർ ഹൈസ്കൂളിന് പണം നൽകിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഒരു വാഹനം നൽകിയിട്ടുണ്ട്, M P fund നൽകിയിട്ടുണ്ട്.
M P fund.
അംഗനവാടിയുള്ള റോഡ് നൽകിയിട്ടുണ്ട്. കക്കറയിൽ നമ്മളൊരു മിനി മാറ്റ്സ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ പുല്ലിയോട് ഭാഗത്ത് ഒരു വലിയ റോഡിന് പൈസ നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് സാധാരണ ഈ ഇടപെടലുകൾ നമ്മളെ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്, കൃത്യമായി നടത്തി.
ഇത്തരം ഇടപെടലുകൾ കതിരൂർ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്.
നമ്മളെ കൊണ്ട് ഒരു എം പി എന്ന് പറയുന്നത് ഏഴ് നിയോജക മണ്ഡലങ്ങളാണ്.
അതെ,
അവർക്കൊരു എം എൽ എന്റെ എം എൽ എന്റെ ഫണ്ട് പോലും എം പി ഫണ്ടിനില്ല. അപ്പോൾ എന്നിട്ട് പോലും ഞങ്ങളുടെ ഇടപെടലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിപ്പം കതിരൂർ പഞ്ചായത്ത് ഭരണ കതിര കതിരൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിഷേധിക്കാൻ കഴിയില്ല.
നിങ്ങൾ പഞ്ചായത്തിന് വേണ്ടി വാങ്ങിച്ചെടുക്കാൻ പറ്റി,
അപ്പോൾ അങ്ങനെ നമ്മളെ നമ്മൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നത്, കിട്ടാവുന്ന ഫണ്ട് എം പി ഫണ്ടാണ്, അത് ഉപയോഗപ്പെടുത്താൻ കതിരൂരിൽ എനിക്ക് തോന്നുന്നത് വടകര നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ എം പി ഫണ്ട് ഉപയോഗിച്ച പഞ്ചായത്ത് ചിലപ്പോൾ കതിരൂരായിരിക്കും. ഇപ്പം ലൈഫ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വീടുകൾ കതിരൂരിൽ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ നിർമ്മിച്ച് നൽകുന്നതോടൊപ്പം തന്നെ നാല് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് പിന്നെ നിർമ്മിക്കാൻ വേണ്ടി നൽകുന്നത്.
അനുവദിക്കുക
അപ്പോൾ അത് പദ്ധതി എന്ന് പറയുമ്പോൾ അത് പിന്നെ കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പദ്ധതിയാണ് അതിനകത്ത് പഞ്ചായത്തിൻ്റെ വിഹിതം മാത്രമാണ്.
പദ്ധതി പ്രകാരം.
അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന രീതിയിലും എന്തുണ്ട്, നമുക്ക് ഒരു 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 ജനകീയ കാഴ്ചപ്പാടോട് കൂടിയുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അത് ചില പദ്ധതികൾ വരുമ്പോൾ എവിടെ നിന്നൊക്കെയോ വരുന്ന ആളുകളാണ് ചില സ്ഥലങ്ങളിൽ കുടിയേറുന്നത്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കതിരൂർ പഞ്ചായത്തിൽ നേരത്തെ ഉണ്ടായിരുന്നൊരു പദ്ധതിയായിരുന്നു ലക്ഷം വീട് പദ്ധതി. ഇപ്പോൾ ചുണ്ടങ്ങാപ്പൊയിൽ ലക്ഷം വീട് പദ്ധതി. ആ ലക്ഷം വീട് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മുറവിളികൾക്ക് ശേഷമാണ് അവിടെ അടിസ്ഥാനപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് അവിടെ. അപ്പോൾ അത് അവർ പറയുന്നത് പട്ടയം മറ്റു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായി പട്ടയവും മറ്റു കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ലക്ഷം വീട്ടിലൊക്കെ താമസിക്കുന്നത്. ഇപ്പോൾ ഇടക്കാലത്ത് മൂന്നോ നാലോ വീടുകൾ അവിടെ നിർമ്മിച്ച് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ നേരത്തെ ഇപ്പോഴും ഇടിഞ്ഞു പൊളിയാറ്, കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ പോലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവിടെ പാർക്ക പാർക്കാൻ പോലും വിഷമമുള്ള ഒരുപാട് വീടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടെത്തിക്കൊണ്ട് ഇപ്പം അടുത്താണ്, കാരണം നേരത്തെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന സമയങ്ങളിലാണ് ആ അത് എന്ത് ചെയ്യുന്നത്, ആ പദ്ധതി ലക്ഷം വീട്ടിലുമായിട്ടുള്ള പദ്ധതികൾ ചെയ്യുന്നത് ഏത് ഏത് രൂപത്തിലാണ് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ പദ്ധതി വിപുല പഞ്ചായത്ത് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളാണോ എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തതയായ കാഴ്ചപ്പാടോടുകൂടി കൊണ്ടുപോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ താമസിക്കുന്നത് അടിസ്ഥാനപരമായ അതുപോലെ തന്നെ
ഇവരൊക്കെ അർഹരാണെങ്കിൽ ഇവർ ഈ പദ്ധതിയിലേക്ക് വരുമല്ലോ.
ആ അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറയുന്നത് അതിൻ്റെ പട്ടയവും മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ്.
ഈ
പക്ഷേ സാധാരണമായ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇപ്പം ഗവൺമെൻറ്, നമ്മൾ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണ്, ഏത് കാര്യങ്ങളും ആ എൽ ഡി എഫ് ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കപ്പെട്ടാൽ നമുക്ക് സാധ്യമാകേണ്ടതാണ്.
അത് വാങ്ങിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ വാങ്ങിച്ചെടുക്കാൻ അത് അവർ പറയുന്നത് പഞ്ചായത്ത് ഭരണാധികാരികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് പട്ടയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിപ്പോഴേതോ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ നടക്കുന്നുണ്ടോ എന്നാണ് പറയുന്നത് പറയുന്നത് കേട്ടത്. അപ്പോൾ അത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട് ആളുകൾക്ക്. അടിസ്ഥാനപരമായി
ലൈഫ് പദ്ധതിയിൽ ഒരുപാട് ഭവനങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ടല്ലോ പഞ്ചായത്തിൽ.
ഭവനങ്ങൾ ഇവിടെ ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ചോ ആറോ വീടുകൾ ഇപ്പം അടുത്ത് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് ഒരു അഞ്ചാറ് മാസം മുന്നേ.
അതെല്ലാം അർഹരായ ആൾക്കാർക്ക് തന്നെയല്ലേ ലഭിച്ചിട്ടുള്ളത്?
അർഹരായ ആൾ ഇവിടെ എവിടെ പല ഭാഗത്തുനിന്നും വന്ന ആളുകളാണ്, പല ഭാഗത്തുനിന്നും വന്ന ആളുകളാണ് അവിടേക്ക് ഉള്ളത്. അത് പരിശോധിക്കപ്പെടുമ്പോൾ അതൊരു ജനകീയ കമ്മിറ്റി പരിശോധിച്ചോ എന്നെനിക്കറിയില്ല. ജനകീയ കമ്മിറ്റി പരിശോധിച്ചാലല്ലേ അർഹതപ്പെട്ട ആളുകളാണെന്ന് മനസ്സിലാകുക.
അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ നിങ്ങളുടെ ഈ വികസന കാഴ്ചപ്പാടൊക്കെ മുന്നോട്ട് വെച്ചിട്ടാണ് ഇപ്പം പറയുന്നത്. അതുപോലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടും പിന്നെ ആക്ഷേപം
കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ കതിരൂരിൽ ഇനിയും കുടിവെള്ളം എത്താത്ത പ്രദേശങ്ങൾ ഇനിയും ഉണ്ട്. അപ്പോൾ അത് കണ്ടെത്തിക്കൊണ്ട് കുടിവെള്ളം ഇപ്പം ജപ്പാൻ കുടിവെള്ളം അതും കേന്ദ്ര ഫണ്ടും അത് ഉപയോഗപ്പെടുത്തിയാണ് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നത്.
അറുപത് നാൽപ്പതാണ് ഇഷ്യൂ.
ഇപ്പം ഇനി ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളത് കതിരൂർ പഞ്ചായത്തിലെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടികൾ എന്തൊക്കെ, പദ്ധതികൾ എന്തൊക്കെ, അത് ജനങ്ങളുടെ മുന്നിൽ നമുക്ക് വൺ ബൈ വണ്ണായി പറഞ്ഞു കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കണം. നമ്മൾ ഈ അഞ്ച് വർഷം കൊണ്ട് ഇന്നതൊക്കെ പദ്ധതികൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അത് ജനകോപ ജനോപകാരപ്രദമായ കാര്യങ്ങൾ. അത് പറയേണ്ടത് അടിസ്ഥാനപരമായിട്ട് പറയുന്നത് കാർഷിക മേഖലയിൽ ഇന്ന കാര്യങ്ങൾ. ഇപ്പം ഇവിടെ നേന്ത്രവാഴ കൃഷി, പുണ്യത്തെ നേന്ത്രവാഴ കൃഷിയൊക്കെ പറയുന്നുണ്ട്. ഈ നേന്ത്രവാഴ ആ നേന്ത്രവാഴ കൃഷി എന്ന് പറയുന്നത് കതിരു നല്ല കർഷകരുണ്ട് അവിടെ.
അത് ഒരു ബ്രാൻഡായിട്ട് തന്നെ വന്നല്ലോ.
പക്ഷേ അവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സബ്സിഡി ഇനത്തിൽ കുറച്ച് പൈസ കൊടുക്കുക എന്നല്ലാതെ അവിടെ ഒരു കാർഷിക മേഖല വലിയ രീതിയിൽ പോഷിപ്പിക്കാൻ വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഇപ്പം കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റുള്ള കാലഘട്ടത്തിൽ അവിടെ പുണ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പുണ്യം ആഗ്രോ സൊസൈറ്റിക്ക് രൂപം കൊടുത്തു. അത് വിപണന സംഭരണശാലിയായിരുന്നു അത്. അന്ന് കൃഷിമന്ത്രിയായിരുന്ന കെ പി മോഹനൻ ഞങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ ഒരുപാട് പദ്ധതികൾ ആ വയലിൽ വന്നിട്ടുണ്ട്. ആ പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ എന്തില്ല, ഒൻപത് വർഷമായിട്ട് പോലും പുതിയ പദ്ധതികളൊന്നും ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടില്ല. അതൊരു വലിയ കാര്യമാണ്. ഇന്ന് ഇന്ന് കതിരൂരിനെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യാൻ സാധിക്കും കതിരൂരിന്. കാരണം കതിരൂരിൽ എത്രയോ കാലങ്ങളായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നു. ഇവിടെ ഒൻപത് വർഷമായിട്ട് ഒൻപതര വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്ന കതിരൂരിൽ ഇന്ന് ഒരുപാട് പദ്ധതികൾക്കും പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളും പദ്ധതികൾക്ക് അഭാവമുണ്ട്. ഒരു സത്യമാണത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റം കൊണ്ടുവരാനാണ് യു ഡി എഫ് ആലോചിക്കുന്നത്.
ആ ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളിപ്പം യു ഡി എഫ് ഇപ്പം നമ്മളിപ്പം ഈ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ നമ്മളിപ്പം അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം നമ്മൾ നമ്മളിപ്പോൾ ഇരുപത് വാർഡുകളിൽ നമ്മൾ എല്ലാ വാർഡുകളിൽ നിന്നും നല്ല മത്സരങ്ങളൊന്നുമില്ല. പക്ഷെ കുറേ വാർഡുകളിൽ നല്ല മത്സരങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ശബ്ദങ്ങൾ അവിടെ എത്തുമ്പോൾ പഞ്ചായത്തിൻ്റെ ഗതി തന്നെ മാറും. മൊത്തത്തിൽ പ്രതിപക്ഷ നിര നമ്മൾ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കപ്പെടുമ്പോൾ നമ്മൾ അവഗണിക്കാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തെ എല്ലാം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംവിധാനമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടോടുകൂടി, യു ഡി എഫിൻ്റെ കാഴ്ചപ്പാടോടുകൂടി ജനോപകാരമായ പദ്ധതികൾ, ഒരുപാട് പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ സാധിക്കും. അതാണ് ഞങ്ങൾ യു ഡി എഫ് എന്ത് ചെയ്യുന്നത്, ആലോചിക്കുന്നത്.
ഏതായാലും കതിരൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾ കാർഷിക മേഖലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വികസന പദ്ധതികൾ, വികസന സ്വപ്നങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
മുന്നോട്ട് പോകുന്നത്.
ഏതായാലും വലിയ രീതിയിലുള്ളൊരു വിജയം കതിരൂർ പഞ്ചായത്തിൽ യു ഡി എഫിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരക്കിനിടയിലും നമ്മളോട് ഗ്രാമികയോട് സംസാരിച്ചതിന് നന്ദി. ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.